പത്രങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഒരു ദിവസമെങ്കിലും, ഒരു ദിവസമല്ല എല്ലാ ദിവസവും വാർത്തകൾ വരുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വാർത്തകളായിട്ട് മാറുന്നത് ഈ ബലാത്സംഗ കേസുകൾ അല്ലെങ്കിൽ പീഡിപ്പിച്ചു, സ്ത്രീകളെ പീഡിപ്പിച്ചു തുടങ്ങിയ കേസുകൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് നമ്മുടെ ഇന്ത്യയിലെ നോക്കുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലുമാണ്. ശരിക്കും നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾ സേഫ് ആണോ? എന്താണ് മരിയയ്ക്ക് അതിനെ കുറിച്ചിട്ട് തോന്നുന്നേ?
സേഫ് ആണോ എന്ന ചോദ്യത്തിന് സേഫ് അല്ലെന്ന് വരെ ഒരു പരിധി വരെ പറയാം. കാരണം നമ്മുടെ സമൂഹം ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടത്തെ സമൂഹത്തെ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഈ പീഡനം അങ്ങനെയുള്ള കേസുകളൊന്നും കുറയുന്നില്ല ഇന്ത്യയിൽ പ്രത്യേകിച്ച്. മറ്റ് കൺട്രീസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ലോ തന്നെയാണ് അതിനുള്ള മെയിൻ റീസണും.
ഉം.
കാരണം നമ്മൾ എവിഡൻസ് ഇല്ലാതെ നമുക്ക് അത് കോടതിയെ സംബന്ധിച്ച് അതൊരു ന്യായമായ കാര്യമാണ്. പക്ഷെ എവിഡൻസ് ഇല്ലാതെ തന്നെ എത്രയോ കുറ്റവാളികളാണ് ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്. അത് നമ്മുടെ നിയമത്തിന്റെ ഒരു വലിയൊരു പ്രശ്നമാണ്.
ഉം. ഉം.
കാരണം ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിയമം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ ഈ പീഡനം അതുപോലുള്ള കേസുകൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും.
ഉം. നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഈ നിയമത്തിനെ അത്രയ്ക്ക് പേടിയില്ല.
ഉം. പേടിയില്ല. അതാണ് ഏറ്റവും യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അതാണ്.
ആ, അതെ.
ഉം.
അതുകൊണ്ട് തന്നെ അവര് വീണ്ടും വീണ്ടും ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുക.
ചെയ്തോണ്ടിരിക്കുക
അത് മാത്രല്ല, അവർക്കിപ്പോ ശിക്ഷ കിട്ടുകയാണെങ്കിൽ തന്നെ അത് കുറച്ചു നാളത്തേക്ക് മാത്രം.
കുറച്ച് നാളത്തേക്ക്. ഉം.
അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അതുവഴി അവർ പുറത്തേക്ക് പോവുക.
ഉം. പണ സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും നേടാമെന്നൊരു ഇത് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം.
അതാണ്. ഉം.
ഇത് വെച്ചൊക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ അതർ കൺട്രീസ്, അറബ് രാജ്യങ്ങളൊക്കെ എന്തുമാത്രമല്ലേ ലോയുടെ പേരില് ഒരു സ്ത്രീനെ എന്തെങ്കിലും ചെയ്താൽ അപ്പൊ തന്നെ വലിയ കടുത്ത ശിക്ഷകളാണ് കൊടുക്കുന്നത്.
ഉം. അതെ. ഉം. ഉം.
അവിടെയൊക്കെ ഇപ്പൊ മോഷണം എന്നൊക്കെ പറയുന്നത് വളരെ കുറവാണ്.
കുറവാണ്. ഉം.
മോഷണത്തിന് തന്നെ എത്രയോ 5-6 വർഷത്തോളം തടവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
ഉം.
അപ്പൊ അതുപോലൊരു പേടി നമ്മുടെ ഇന്ത്യയിലെ സിസ്റ്റത്തിലും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും.
ഉം. അതാണ്. അത് പണ്ട് തൊട്ടേ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു വലിയൊരു പ്രശ്നം അതാണ്. കാരണം നിയമം സ്ട്രിക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ചെയ്യുന്നവർക്കത് ശിക്ഷിക്കപ്പെടുമോ എന്നൊരു ഭയം ഉണ്ടാകത്തുള്ളൂ.
ഉം. അതെ.
കാരണം നമ്മൾ ജയിലിൽ പോവാണെങ്കിലും നമുക്കവിടെ സുഖമാണ്. നമ്മുടെ വീട്ടിലേക്കാളും കറക്റ്റ് ടൈമിൽ ഫുഡ്, താമസം എല്ലാം നമുക്കവിടെ കിട്ടുന്നുണ്ട്.
ഉം.
അപ്പം അത് കുറ്റവാളികളെ സംബന്ധിച്ച് അവർക്ക് അതാണ് ബെനിഫിറ്റ്.
അതെ. ഉം. അതുപോലെ തന്നെ ഇപ്പൊ പോയി ജയിലിലോട്ട് പോകുമ്പോ ഉള്ള രൂപമായിരിക്കില്ല തിരിച്ചു വരാൻ നേരത്ത്.
അതെ, തിരിച്ചു വരാം. അത് നമ്മൾ സിനിമയ്ക്കാണെങ്കിൽ പരിഹാസ രൂപേണ കാണിക്കാറുണ്ട്.
അതെ.
അത് പോകുന്ന പോലെ അല്ലായിരിക്കും തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിൽ വണ്ണം വെച്ച് നല്ല രീതിയിലായിട്ടായിരിക്കും അവർ വരുന്നത്.
ഉം.
അപ്പൊ അതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പൊ സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടക്കുന്നതും ഇന്ത്യയിലാണെന്ന് പറയാം.
ഉം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു വിധി വരുന്നതിന് വർഷങ്ങളോളമാണ് കാത്തിരിക്കേണ്ടി വരുന്നത്.
ഉം. ഉം. അതെ. ഉം.
അതൊരു ഫോൾട്ട് തന്നെയല്ലയോ?
പിന്നെ ഉം.
കാരണം നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടും നമുക്കത് കേസ് തെളിയിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്.
അതെ. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മള് സ്ത്രീകളാണേലും ഈ അതിക്രമം നേരിട്ട് കഴിയുമ്പോൾ പലരും മുന്നോട്ട് വരാറില്ല. അതായത് അത്രയും ധൈര്യമുള്ളവർ മാത്രമേ മുന്നോട്ട് വരത്തുള്ളൂ.
ഉം.
കാരണം മുന്നോട്ട് വരാത്തതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ നമുക്ക് നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷ കാണില്ല.
ഉം. അതെ.
കാരണം നമുക്ക് ഇന്ത്യയിൽ നിൽക്കുന്ന ലോ എന്താണെന്ന് നമുക്കറിയാം.
ഉം.
എവിഡൻസ് ഇല്ല, എവിഡൻസ് വേണം.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഒരുപാട് കുറ്റവാളികൾ വെറുതെ എവിഡൻസിന്റെ പേരിൽ, പണവും സ്വാധീനത്തിന്റെ പേരിൽ രക്ഷപ്പെടുന്നുണ്ട്.
അതാണ് ഇപ്പം ഈ ഒരു ഇരയെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന വിധവും പ്രതിനെ ട്രീറ്റ് ചെയ്യുന്ന വിധവും വേറെ ആയിരിക്കും.
ഉം.
ഇര ഇപ്പം മുന്നോട്ട് വന്നാലും ബാക്കിയുള്ള സമൂഹം അവളെ അങ്ങ് ഒറ്റപ്പെടുത്തിയിട്ട് പ്രതിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റും.
അതെ. ഉം. ഒറ്റപ്പെടുത്തും. ഉം. അതെ. നമ്മളിപ്പം പല കേസുകൾ നോക്കുകയാണേലും ഒരു കുറച്ച് ശതമാനം പേര് മാത്രമേ സ്ത്രീകളുടെ ഒപ്പം നിൽക്കാറുള്ളൂ.
അതെ.
ഇപ്പം പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ നമ്മൾ പറയുകയേ വേണ്ട. കാരണം അവരുടെ ഒപ്പമേ നിൽക്കത്തുള്ളൂ. അവരെ എങ്ങനെയും സേഫ് ആക്കുക.
ഉം.
അപ്പം കൂടുതൽ സമൂഹത്തിൽ ഉയർന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ തെറ്റ് നമ്മൾ പല സിനിമകളിലൂടെ അത് കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ ഒരു സിനിമയിൽ ജനഗണമന എന്ന് പറയുന്ന ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഒരു മിനിറ്റില് ഒരുപാട് ബലാത്സംഗ കേസുകൾ നടക്കുന്നുണ്ട്, നമ്മളത് അറിയാതെ പോകുന്നതാണ്.
ഉം ഉം. ഉം ഉം. അതെ. ഉം.
അതിൽ ഏറ്റവും വലിയ ആൾക്കാരോ അല്ലെങ്കിൽ അതുമായിട്ട് പ്രതികരിക്കാൻ ശേഷിയുള്ള ആൾക്കാർ പുറത്തോട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങനത്തെ കേസുകൾ അറിയുന്നുള്ളൂ.
ഉം. ഉം.
അത് വിരലിലെണ്ണാവുന്ന കേസുകൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പോ ഇത്രത്തോളം കേസുകൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയല്ലേ, പുറത്തോട്ട് എങ്ങനെ ഇറങ്ങും, അതിനെങ്ങനെ ഫേസ് ചെയ്യും.
അതെ. ഉം.
ശരിക്കും പേടിയാണ്.
ഉം.
ഒരു രാത്രി കഴിഞ്ഞാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പേടിയാണ്. അത് ശരിക്കും എനിക്ക് തോന്നുന്നു എല്ലാരും ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്തതിന്റെ ഒരു കാര്യം കാരണവും കൂടാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത് അല്ലേ?
സത്യം. ഉം. കാരണം ഉം. അതെ. കാരണം ഇപ്പം നമ്മുടെ സൊസൈറ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാം, ഒരുപാട് കഞ്ചാവ് ഡ്രഗ്സിന്റെ ഒക്കെ ഉപയോഗം വളരെ കൂടുതലാണ്. അപ്പം മറ്റ് വീഡിയോസും അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് കൂടുതൽ പേരും ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ആയിട്ട് പോകുന്നത്.
അതെ.
അത് ഒരു പരിധി വരെ അതൊരു റീസൺ ആണ്.
ഉം. അതെ.
അപ്പൊ എന്താണേലും ലോയിനെ നമുക്ക് ഇതിനകത്ത് മെയിൻ ആയിട്ട് കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പം ആ രീതിയിലാണ് അവര് മുന്നോട്ട് പോകുന്നത്.
ഉം. ഇപ്പൊ നമ്മള് സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു വേണമെങ്കിൽ പറയാം.
ഉം. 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 അതെ.
വീഡിയോസ്, അതായത് ഫോണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ട് ചില ചില സൈറ്റുകളിലെ കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യാൻ നോക്കുന്നത്.
ഉം. ഉം. ഉപയോഗിക്കുന്നു. അതെ. ഇപ്പൊ ഒരാളെ കൊല്ലണമെങ്കിൽ പീഡിപ്പിക്കുന്നതാണേലും ചിലർ ഗൂഗിളിൽ വരെ നോക്കി റിസർച്ച് ചെയ്തിട്ട് പോകുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഓരോ ന്യൂസ് പേപ്പറിലെ വാർത്തകൾ കാണുമ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണോ എന്ന് പോലും നമ്മൾ തന്നെ ഷോക്കായി പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം. ഉം. അവരതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കൂടുതൽ റിസർച്ച് ചെയ്ത് അത് ഫോണൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ. നമ്മൾ ടെക്നോളജി നല്ല രീതിയിൽ ഉപയോഗിക്കണം. പക്ഷെ പലരും മോശം രീതിയിലാണ് ടെക്നോളജി വരെ ഉപയോഗിക്കുന്നതെന്ന് പറയാം.
ഉം. അതെ അതെ. നമ്മളിപ്പം എത്രമാത്രം അഡ്വാൻസ്ഡ് ആയെന്ന് പറഞ്ഞാലും ആ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അഡ്വാൻസ്ഡ് അല്ല.
ഉം. പറഞ്ഞാലും കാര്യങ്ങള്. ഉം.
ഇപ്പോഴും സ്ത്രീ എന്ന് പറയുന്നത് ഉപദ്രവിക്കാനുള്ള ഒരു സാധനമാണ്.
അതെ. അതെ.
രാത്രി ഇറങ്ങിക്കഴിഞ്ഞ ആൾക്ക് ആളെ സംരക്ഷിക്കുന്നതിന് പകരം.
ഉം. ഉം. ഇപ്പൊ എത്ര കോൺഫിഡൻസ് ഉള്ള സ്ത്രീകളാണെന്ന് പറഞ്ഞാൽ പോലും രാത്രി ഇറങ്ങുമ്പോ ഒരു ഭയം ഉണ്ടായിരിക്കും.
ആ, അതെ.
കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നിൽക്കുമ്പം ഒരു പുരുഷൻ വരാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ടായിരിക്കും.
ഉം.
അങ്ങനത്തെ കാരണം എത്ര മെന്റാലിറ്റി മാറിയെന്ന് പറഞ്ഞാലും സമൂഹം എത്ര മാറിയെന്ന് പറഞ്ഞാലും അത് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം, തീർച്ചയായിട്ടും.
ഉം.
നമ്മളിപ്പോ പുറത്തോട്ട് രാത്രിയിലെങ്ങാനും ഇറങ്ങാന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് പേടിയാണ്.
ഉം.
നമുക്ക് മാത്രല്ല നമ്മുടെ വീട്ടുകാർക്കും പേടിയാണ്.
പേടി. ഉം. സത്യം പേടി.
ഇങ്ങനെ വിളിച്ച് ആ കാരണം നമുക്കൊരു സേഫ് ഇല്ല.
രാത്രിയാന്നേലും മുമ്പ് വരണം അങ്ങനെയൊക്കെ പറയും. ഉം. ഉം.
എങ്ങോട്ട് നമ്മുടെ കേരളമാണെന്ന് പറഞ്ഞാലും നമ്മുടെ തൊട്ടപ്പുറത്തുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാലും രാത്രി ഇറങ്ങാൻ പേടിയാണ്.
ഉം. സത്യം.
കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മെന്റാലിറ്റി എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം.
അപ്പോഴേ ആള് കഞ്ചാവൊക്കെ അടിച്ചിട്ട് ബോധമില്ലാതെ വരികയായിരിക്കും, ഒന്നും അറിയാത്ത നമ്മളെ ആയിരിക്കും എന്തെങ്കിലും ചെയ്യുക.
നമുക്കറിയില്ല. ഉം. ഉം.
പിന്നെ അതിനു വേണ്ടിയിട്ട് പോരാടാന്ന് വിചാരിച്ചാലും വർഷങ്ങളോളം കാത്തിരിക്കണം. അപ്പൊ നമ്മുടെ ആ ഒരു എന്താണ് മെന്റൽ ഹെൽത്ത് ആയാലും ഫിസിക്കൽ ഹെൽത്ത് ആയാലും എല്ലാം പോവും.
അതെ. ഉം.
ആളപ്പോഴത്തേക്കും ജയിലിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്ത് നല്ല ബോഡിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഇറങ്ങി വരികയും ചെയ്യും.
ഉം. ഇപ്പൊ സാധാരണക്കാരായ വീട്ടിലെ കുടുംബങ്ങളിലെ പെൺകുട്ടികളാണെങ്കിൽ ഭൂരിഭാഗം പേരും മുന്നോട്ട് വരാറില്ല. കാരണം അവർക്ക് പണമില്ലാത്തതിന്റെ ഒരു കുറവ്, അതുപോലെ ഇൻഫ്ലുവൻസ് ഇല്ല, അങ്ങനത്തെയൊക്കെ പേരിൽ ഒരുപാട് നമ്മൾ അറിയാത്ത എത്രയോ കേസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും.
ഉം. ഉം.
ഇപ്പൊ ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ തന്നെ അവിടെ 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പം ഒന്ന് ഓർത്ത് നോക്കണം, 7 മാസം എന്ന് പറഞ്ഞാൽ എന്തുണ്ടായിരിക്കും ആ കൊച്ച്, ഒന്ന് ഓർത്തേക്ക്.
ഉം. അതെ.
അപ്പൊ അത്രയ്ക്കാണ് ആൾക്കാരുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത്.
ഉം. അതുപോലെ തന്നെ ഇപ്പൊ വേറൊരു കേസ് വന്നത്, കോടതി പോക്സോ കേസിനകത്തായ ഒരു വ്യക്തി ഇപ്പൊ പുറത്ത് വന്നപ്പം 11 വയസ്സുള്ള കുട്ടീനെ ബലാത്സംഗം ചെയ്ത് കൊന്നു.
ഉം. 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 കൊന്നു.
ആള് ശിക്ഷിക്കപ്പെട്ട് കോടതിയിൽ കിടന്നിട്ട്, അല്ല ജയിലിൽ കിടന്നിട്ട് വീണ്ടും വന്നിട്ട് ആളിതുപോലൊരു കേസിൽ ഉൾപ്പെടുക എന്ന് പറയുന്നത് എന്താണ്?
ഉം. ചിലരിങ്ങനെ തന്നെ ഒരിതാണ്. ഉം.
ഉം.
ഇപ്പൊ പല കേസുകളും നമ്മള് മറ്റേ അമർ അക്ബർ അന്തോണിക്കകത്ത് ആ പടത്തിനകത്ത് കണ്ടില്ലേ ഓരോ കുട്ടികളെ പീഡിപ്പിക്കുന്നത്.
അതെ. ഉം.
അപ്പം ജയിലിൽ അവരാ ആ കുറ്റത്തിനായിരിക്കും അവര് ജയിലിൽ പോയത്. പക്ഷെ തിരിച്ചു വരുമ്പോഴും അവർ അത് തന്നെ ആവർത്തിക്കുകയാണ്. കാരണം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ജയിൽ അവർക്കൊരു പ്രശ്നമല്ല. കാരണം കുറ്റവാളികളെ ജയിലിൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷെ ഇത് നേരെ മറിച്ച് അവർക്ക് കൂടുതൽ സുഖ സൗകര്യങ്ങളാണ് അവിടെ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവർക്ക് ആ ഒരു മെന്റാലിറ്റിയിൽ ആ ജയിലിൽ പോവല്ലേ കുഴപ്പമില്ല, അടുത്തത് ചെയ്തിട്ട് ജയിലിൽ പോവാം, അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ് വരുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ജയിലിൽ കിട്ടുന്ന ട്രീറ്റ്മെന്റ് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലായിരിക്കണം.
ഉം. അതെ. അതെ.
ആ ഫുഡിന്റെ മെനു ഒക്കെ ആയാലും.
ഉം. ഇപ്പൊ നമ്മള് പണ്ട് പറയായിരുന്നു ഈ ഗോതമ്പുണ്ടയാണെന്ന് പറയായിരുന്നു. അത് മാറ്റിയിട്ട് ചപ്പാത്തി, ചിക്കൻ കറി അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാക്കി.
ആ അതെ അതെ. ആ അതിപ്പോ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ അന്നൊരിക്കെ അംഗൻവാടിയിൽ ബിരിയാണി വേണോന്നൊരു കുട്ടി പറഞ്ഞില്ലായിരുന്നോ?
ആ ആ ആ കുട്ടി പറഞ്ഞു.
അപ്പൊ മിക്കവരും പറഞ്ഞൊരു കാര്യമായിരുന്നു ഈ ജയിലിലെ ഫുഡ് ഈ അംഗൻവാടിയിൽ കൊടുക്കുന്ന കുട്ടികളെക്കാട്ടി നല്ല ഫുഡാണ് കൊടുക്കുന്നതെന്ന്.
ആ. ഉം. ആ.
അതൊരു പരിഹാസമല്ല, ശരിക്കുള്ള കാര്യം തന്നെയാണ്.
അത് ശരിക്കുള്ള കാര്യാണ്. ഉം.
അതുകൊണ്ടാവണം കുറ്റവാളികൾ ഇങ്ങനെ.
അവർക്ക് ആഴ്ചയിലൊന്ന് നല്ലൊരു ഫുഡാണ്.
അതെ.
അത് അങ്ങനെയൊന്നും കാരണം കുറ്റവാളികളെ പോലെ അല്ല അവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം.
അതാണ് സത്യം.
ഉം. കുറ്റവാളികൾ കുറ്റവാളികളാണ്.
ഉം.
ഇനി ഇങ്ങനെ ഒരു കേസ് ചെയ്യാൻ തോന്നരുത്.
ഉം.
ഇനി ഒന്നിലും ഉൾപ്പെടാൻ തോന്നാത്ത രീതിയിലുള്ള ശിക്ഷകൾ കൊടുക്കണം, അല്ലേ?
ഉം. ഉം. അതെ, അതാണ് ചെയ്യേണ്ടത്.
ഉം.
കാരണം നമ്മളിപ്പോ ഒരു കുറ്റം ചെയ്യുമ്പത്തേക്കിനും നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമം എന്ന് പറയുന്നത് പേടിക്കുന്ന തരത്തിലായിരിക്കണം. ഒരു പെണ്ണിനെയോ അല്ലെങ്കിൽ പീഡനം മാത്രമല്ല, എന്ത് കുറ്റമാണല്ലോ, മോഷണം, എന്ത് സംഭവമാണെങ്കിലും നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ആരും അത് ചെയ്ത്, അതാണ് ഈ അറബ് കൺട്രീസിലൊക്കെ സ്ത്രീകൾക്കെതിരെ അത്രയും ആക്രമണങ്ങളൊന്നും നടക്കാത്തത്.
ഉം.
കാരണം അവരൊക്കെ നല്ല രീതിയിലാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്.
അതെ.
ആ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിലും കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും. അപ്പൊ അതുപോലെ തന്നെ വേറൊരിക്കൽ ഒരു വിദേശ വനിത ഇങ്ങനെ വിദേശ വനിതയും ഹസ്ബൻഡും കൂടിയിട്ട് നമ്മുടെ കേരളം സന്ദർശിക്കാൻ, ഇന്ത്യ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ വന്ന സമയത്ത് ആള് ഒരുപാട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചതിന് ശേഷമാണ് നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത്.
ഉം.
അവിടെ ഒന്നും ലഭിക്കാത്ത രീതിയിലുള്ള ഒരു മോശം അനുഭവമാണ് ഇന്ത്യയിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത്.
ഉം. ഉം.
കാരണം പകുതിക്ക് എവിടെയോ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് ഒരു കൂട്ടം ബോയ്സ് വന്നിട്ട് ഈ പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്യുകയും ആ ചെക്കനെ, അതായത് ആളുടെ ഹസ്ബൻഡിനെ കെട്ടിയിടുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വിദേശ വനിതയ്ക്ക് അങ്ങനെ സംഭവിക്കണമെങ്കിൽ വേറെ ഒരുപാട് വിദേശ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ട് വന്നപ്പോ കിട്ടാത്ത ഒരു രീതിയിൽ ഇവിടെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ അവരെങ്ങനെയായിരിക്കും ഇന്ത്യനെ പിന്നെ കാണുക?
അതാണ്.
അവർ പിന്നെ വേറെ ഇന്ത്യ സൂപ്പർ ആണെന്ന് വേറെ ആൾക്കാരോട് പറയുവോ?
പറയുന്ന കാരണം
കാരണം അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാരാണ് ഇവിടെ.
അതാണ് മറ്റ് കൺട്രീസിനെ വെച്ച് നോക്കുമ്പം ഇന്ത്യ ഈ കാര്യത്തിൽ വളരെയധികം എത്ര നമ്മൾ എക്കണോമിക്കലി നമ്മൾ ഡെവലപ്പ് ആയെന്ന് പറഞ്ഞ സാമ്പത്തിക വളർച്ചയിലൊക്കെ ഒരുപാട് പുരോഗതി ഇന്ത്യ ഇപ്പൊ കൈവരിക്കുന്നുണ്ട്. എങ്കിൽ പോലും വികസിത രാജ്യം ആകാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഈ കാര്യത്തിൽ ഇപ്പോഴും ഇന്ത്യ പിന്നോട്ടാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം വിദ്യാഭ്യാസം കുറവാണ് ആളുകൾക്ക്.
ഉം. ഉം.
സ്ത്രീകളെ ഇപ്പൊ സ്ത്രീകളാണെന്ന് അറിഞ്ഞാൽ ഇപ്പൊ ഗർഭിണിയാകുമ്പോഴേ പെൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ കൊല്ലുന്ന വരെ രീതി വരെ നിലനിൽക്കുന്നുണ്ട്.
അതെ തീർച്ചയായും.
അപ്പം ആ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിലും കൂടുതലും കുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലില്ല. സ്ത്രീകളെ ചെറിയ പ്രായത്തിൽ തന്നെ കെട്ടിച്ചു വിടുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പിന്നെയും കേരളത്തിലാണ് സ്ത്രീകൾ കുറച്ചും കൂടെ എംപവർമെന്റ്, അതായത് എഡ്യൂക്കേഷൻ ഒക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഉം. ഉം. പക്ഷെ ഇപ്പൊ എല്ലാവരും ഒരു സ്ത്രീകളായാലും അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് കുറച്ചും കൂടി എംപവർമെന്റ് ആവാൻ ശ്രമിക്കുന്നുണ്ട്.
അതാണ് നമ്മുടെ ശ്രമിക്കുന്നുണ്ട്.
എത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും രാത്രിയിൽ നമുക്കൊന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ ഒരു തുണയില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല.
ഉം. പുറത്തോട്ട് പോണം. ഉം. ഉം.
അതും ഗേൾസിന്റെ കൂടെ പോകാനും പറ്റത്തില്ല. ഒരു ബോയ് എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം. അതെ.
എനിക്ക് തോന്നുന്നു ഇതിന്റെ മെയിൻ പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നിയമം അതിലൊരു വലിയൊരു കാര്യം തന്നെയാണ്.
നിയമം. ഉം.
അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആയിട്ടുള്ള കാര്യമില്ലാത്തത്, അതുപോലെ തന്നെ നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തത്, അതൊരു മെയിൻ കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. അതെ. ഉം. അതൊക്കെ ആ ഒരു എഡ്യൂക്കേഷൻ ഒക്കെ കിട്ടുവാണ്, അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമൊക്കെ നടത്തുവാണെങ്കിൽ ഒരു പരിധിവരെ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും.
ഉം.
പിന്നെ നമ്മൾ നേരെന്ന സിനിമയിൽ തന്നെ കാണിക്കുന്നില്ലേ, കാരണം അത് എന്ത് സത്യത്തെ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
കാരണം വക്കീലന്മാരാണിത്.
ഉം.
കാരണം അത് കാണുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അകത്തെ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്, സത്യത്തെയാണ് വളച്ചൊടിക്കുന്നത്.
ഉം.
അപ്പം നിയമം വഴി നമുക്ക് സത്യത്തെ വളച്ചൊടിക്കാന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം ഈ പണവും സ്വാധീനവും ഉള്ളവരെ ബേസ് ചെയ്തിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായ കുടുംബങ്ങളെയാണ് ഇവര്, അവർക്ക് ലഭിക്കേണ്ട നീതിയാണ് ഇവർ ഇല്ലാതാക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറെ ഇൻസിഡൻസ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
ഉം. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പം എന്താണ് സെക്സ് വർക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ അങ്ങനെ സെക്സ് വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ അതിനെ ഒരു ഓപ്ഷൻ ആയിട്ട് പോയി തിരഞ്ഞെടുക്കാം, അങ്ങനെ പോയി എടുക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ വരെ ഉണ്ട്.
പോയാ മതി. ഉം ഉം. ഉണ്ട്.
എന്നിട്ട് കൂടി എന്തിനാണ് ഇങ്ങനെ കുട്ടികളെയും മുതിർന്നവരെ അല്ലെങ്കിൽ വയസ്സായവരെ വരെ ബലാത്സംഗം ചെയ്യുന്നു എന്ന തരത്തിലുള്ള കേസുകൾ നമ്മൾ കേൾക്കുന്നേ?
അതാണ്. ഉം. ഈ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കുന്നതാണ് ഏറ്റവും ക്രൂരമായിട്ട്.
അതെ. ആ.
നമുക്ക് തന്നെ ഒരു നമ്മളൊന്ന് ഓർത്തേക്ക്, ആ കുഞ്ഞുങ്ങളെയൊക്കെ അവരെയൊക്കെ എന്ത് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ഉം. അതെ.
അതാണ്.
അങ്ങനെയൊക്കെ ഉള്ളൊരു മെന്റാലിറ്റി ഉള്ളവർക്ക് അത് ആവശ്യമാണ് എന്ന് തോന്നുന്ന സമയത്ത് ഇവര് സെക്സ് വർക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവിടെ പോവാം അല്ലേ?
ഉം. ഉം. ഉണ്ട്. ഉം.
എന്തിനാ എനിക്കറിയാം എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോണേ.
അതെ. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങള് മാറ്റുക, അതാണ് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടായിരിക്കത്തുള്ളൂ.
ഉം. അതെ തീർച്ചയായിട്ടും.
അതാണ് ഇതിനകത്ത് ഏക ഒരു വഴി എന്ന് പറയുന്നത്.